സംഭവം കണ്ടോ? മിയാമിയിലാണ്. Chief Clarence Dixon Police College. Super കോളേജാണ്. ഫ്ലോറിഡയിലാണ്, മിയാമിയിലാണ്. ഇത് പോലീസ് കോളേജാണ്. ഇത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് കണ്ടോ. കുറേ ഒരുപാട് ഗവൺമെൻറ് ഓഫീസിലുള്ള ഒരു സ്റ്റേഷനാണ് ഗവൺമെൻറ് ആൻഡ് സെൻട്രൽ എന്ന് പറഞ്ഞാൽ. അവിടെ ഇറങ്ങിയപ്പോൾ കംപ്ലീറ്റ് ഗവൺമെൻറ് ഓഫീസുകളും ടാക്സ് കളക്ഷൻ സംഭവങ്ങളൊക്കെയാണ്. അതെല്ലാം ഗവൺമെൻറ് ബിൽഡിങ്സാണ്. കണ്ടോ, Chief Clarence Dixon Police College. പോലീസിന്റെ വണ്ടിയുണ്ടോ? Miami Police Department. Saban Solomon Pinchard.